ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് 2025 സംഭവിക്കുന്ന മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റത്തെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വ്യാഴം, ശനി, രാഹു, കേതു ഈ ഗ്രഹങ്ങൾ രാശി മാറി. വ്യാഴം, ശനി, രാഹു, കേതു ഈ ഗ്രഹങ്ങൾ രാശി മാറുന്നു. അതിൻ്റെ ഫലമായിട്ട് മകം, പൂരം, ഉത്രം, കാലി ഈ നക്ഷത്രങ്ങൾ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് എന്താണ് ഈ രാശിമാറ്റം മൂലമുണ്ടാവുന്ന കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. 2025 മെയ് 14 വരെ വ്യാഴം ഇവർക്ക് 10-ലും അതിനുശേഷം വ്യാഴം 11-ലും വരുന്നു. ഇപ്പം 10 എന്ന് പറഞ്ഞാൽ കർമ്മവും 11 എന്ന് പറഞ്ഞാൽ വരവിൻ്റെ സ്ഥാനവുമാണ്. അപ്പം മെയ് 14 വരെ വ്യാഴം 10-ലും അതിനുശേഷം വ്യാഴം 11-ലും വരുന്നു. 2025 മാർച്ച് 29 വരെ ശനി 7-ലും അതിനുശേഷം ശനി 8-ലും വരുന്നു, അതായത് അഷ്ടമത്തിലും വരുന്നു. അതേപോലെ തന്നെ 2025 മെയ് 18 വരെ രാഹു 8-ലും അതിനുശേഷം രാഹു 7-ലും വരുന്നു. 2025 18 വരെ കേതു 2-ലും അതിനുശേഷം കേതു ജന്മത്തിലും വരുന്നു. അങ്ങനെ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം സംഭവിക്കുകയാണ്. അതുകൊണ്ട് മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങളിലുണ്ടാവുന്ന നക്ഷത്രക്കാർക്കുള്ള നക്ഷത്രഫലമാണ്. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് ഇവർക്ക് കിട്ടാൻ പോകുന്നത്. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ എന്നാൽ ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. എന്നാൽ ഗുണത്തെക്കാൾ കൂടുതൽ ദോഷങ്ങളാണ് ഇവർക്ക് കൂടുതൽ ഉണ്ടാകാൻ സാധ്യത. ഗുണമുണ്ടാവും, ഇല്ലെന്നല്ല, എന്നാൽ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ഉണ്ടാകാം. കുടുംബത്തിൽ സുഖം കിട്ടും, കുടുംബസുഖം ഉണ്ടാവും. കാര്യവിജയങ്ങൾ ഇവർക്കുണ്ടാവും, കാര്യസംബന്ധമായ വിജയങ്ങളുണ്ടാവും. കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. വിചാരിച്ച കാര്യങ്ങൾ പലതും നടക്കും. സന്താന സൗഖ്യമുണ്ടാവും, അതായത് മക്കളെ കൊണ്ടുള്ള സന്താന സൗഖ്യങ്ങളുണ്ടാകും. മനസ്സുഖം കിട്ടും, ക്ലേശങ്ങൾ മാറി മനസ്സുഖം കിട്ടും. ധർമ്മപ്രവർത്തികൾ ചെയ്യാൻ ഇടവരും. ധർമ്മപരമായ പ്രവർത്തികൾ, ധർമ്മപ്രവർത്തികൾ, അതായത് ജീവകാരുണ്യ പ്രവർത്തികളോ അതേപോലെ തന്നെ സഹായങ്ങൾ, ദാനങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ ഇടവരും.
അതോടൊപ്പം തന്നെ ചില ദോഷാനുഭവങ്ങൾ കൂടുതലും, ഈ ഗുണത്തിനെക്കാട്ടും കൂടുതൽ ചില ദോഷാനുഭവങ്ങൾ ഇവർക്കുണ്ടാകാം. അകാരണമായ കലഹം ഉണ്ടാകാം. കുടുംബത്തിൽ സൗഖ്യം ഉണ്ടാവുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എന്നാൽ ചില സമയങ്ങളിൽ അകാരണമായ കലഹങ്ങളും ഇവർക്കുണ്ടാകും. ദാമ്പത്യ സുഖഹീനതയുണ്ടാകും. ദാമ്പത്യപരമായിട്ടുള്ള സുഖഹീനതയുണ്ടാകും. ധനവ്യയമുണ്ടാവും. അതായത് പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ധനനഷ്ടങ്ങൾ ഇവർക്കുണ്ടായെന്ന് വരാം. രോഗാരിഷ്ടതകൾ ഉണ്ടാകും. രോഗങ്ങൾ പിടിപെടാം. പലവിധത്തിലുള്ള രോഗങ്ങൾ പിടിപെടാം. സന്താന ദുരിതം ഉണ്ടാകും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു സന്താന സൗഖ്യം ഉണ്ടാകും. അതേപോലെ തന്നെ സന്താനങ്ങൾക്ക് ദുരിതങ്ങളും ഉണ്ടാകും. വാക്ക് ദോഷമുണ്ടാകും. അതായത് വാക്കുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകൾ കൊണ്ട് നമ്മൾക്ക് തന്നെ ദോഷങ്ങൾ വന്ന് സംഭവിക്കാം. ഏത് ഈ നക്ഷത്രക്കാർക്ക് വാക്ക് ദോഷം ഉണ്ടാവും. ബന്ധുജനങ്ങളുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ബന്ധുജന വിരോധം അതുവഴി ഉണ്ടാവും. കർമ്മരംഗത്ത് തടസ്സങ്ങൾ ഉണ്ടാവും. കർമ്മപരമായിട്ടുള്ള ചില തടസ്സങ്ങൾ ഉണ്ടാവും. അതുവഴി മംഗളകാര്യങ്ങളിൽ തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രംകാലി ഈ നക്ഷത്രങ്ങളുടെ രാശിമാറ്റം, മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലമുണ്ടാകുന്ന നക്ഷത്രഫലമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.